ചോറോട് ഗ്രാമപഞ്ചായത്തിൽ വിജ്ഞാന കേരള തൊഴിൽ മേള സംഘടിപ്പിച്ചു. കൈനാട്ടി രമ്യ ഹോട്ടലിന് സമീപം നടന്ന മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിരവധി ഉദ്യോഗാർത്ഥികളാണ് മേളയുടെ ഭാഗമായത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി ചോറോട് ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. കൈനാട്ടി രമ്യ ഹോട്ടലിന് സമീപം പഞ്ചായത്തിന്റെ പഴയ കെട്ടിടത്തിൽ നടന്ന മേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ നിർവഹിച്ചു.
നല്ല നിലയിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പല മേഖലകളിലും സാധ്യതകൾക്കനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ തൊഴിൽ മേളയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ നല്ല നിലയിൽ നമ്മുടെ പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് എല്ലാം തന്നെ തൊഴിൽ നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ആ പ്രതീക്ഷക്കനുസരിച്ച് തന്നെ തൊഴിൽദാതാക്കൾ നല്ല നിലയിൽ ഈ തൊഴിൽ മേളയോട് സഹകരിച്ചുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളിവിടെ കാണുന്ന ഈ വലിയ തോതിലുള്ള തൊഴിൽ അന്വേഷകരുടെ കൂട്ടത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് ഇപ്പോൾ പഴയതിൽ നിന്നും വ്യത്യസ്തമായി ഏത് മേഖലയിലും തൊഴിൽ സ്വീകരിക്കാൻ അവർ സന്നദ്ധരാണ് എന്നുള്ളതാണ്. പഴയകാലത്ത് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്ത് PSCയിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങളിലേക്കും തൊഴിലന്വേഷകരായി വന്നു ചേരാനും കിട്ടുന്ന ഏത് തൊഴിലും മാന്യമായ തൊഴിലാണ് എന്ന ബോധ്യത്തോടു കൂടി അത് ഏറ്റെടുക്കാനും നമ്മുടെ മക്കൾ തയ്യാറായി എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്.
ULCCS Vadakara സഹകരണ hospital, baby memorial hospital, HDFC, SBI life and LIC, Fairmart, Tata group of companies, NK Bajaj തുടങ്ങിയ കമ്പനികൾ പങ്കെടുത്ത മേളയ്ക്ക് നിരവധി ഉദ്യോഗാർത്ഥികൾ ഭാഗമായി. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതി വിശദീകരണം കമ്മ്യൂണിറ്റി അംബാസിഡർ സ്നേഹ ടി പി നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ സി നാരായണൻ മാസ്റ്റർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി, പഞ്ചായത്ത് അംഗങ്ങളായ ഷിനിത ചെറുവത്ത്, പ്രസാദ് വിലങ്ങിൽ, ലിസി പി, CDS chairperson Anitha K തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ഗീത കെ എം നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.